ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കൂത്തുപറമ്പിനടുത്താണ് കേട്ടോ. കേരളത്തിലെ ഒരു തലതിരിഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇനി എനിക്ക് തലതിരിഞ്ഞതാണോ അതോ ഇവിടെ ഉള്ളവർക്ക് തലതിരിഞ്ഞാണോ എന്ന് എനിക്കറിയില്ല. ഒരു വീടാണ് ഇവിടെ ഉള്ളത്. ആ വീട് ടോട്ടലി തലതിരിഞ്ഞിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളാകെ കണ്ടിട്ടുള്ളത് my dear Kuttichathan സിനിമയിൽ മാത്രമേ കണ്ടി. ഇവിടെ ഉണ്ടല്ലോ ഒരുപാട് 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 കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ കാണാത്ത കുറേ അത്ഭുതങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് കാണാലോ. വാ.
ഇതാണ് ഞാൻ പറഞ്ഞ അത്ഭുത വീടും ലോകവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറമേ നോക്കുമ്പോൾ തന്നെ ഒരു തലതിരിവാണ്. അപ്പോൾ ഉള്ളിൽ കയറി എങ്ങനെയായിരിക്കും? ഇതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് ഒരാൾക്ക് നൂറ് രൂപ കേട്ടോ. കയറുമ്പോൾ തന്നെ ഇതാ ഒരാൾ നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് വീക്ഷിക്കാൻ ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അനമോഫിക് കേട്ടോ.
കേട്ടിട്ടേ ഉള്ളൂ.
ആദ്യമായിട്ട് കേട്ടോ കാണുന്നത്. തൊട്ടപ്പുറത്ത് ഇതാ നല്ല ആഴമുള്ളൊരു കിണറുണ്ട്. ഇതെന്താണെന്നറിയാൻ വേണ്ടി നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വരണം. പിന്നെ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇതെന്താണെന്ന് തോന്നിപ്പിക്കും. പക്ഷേ സ്ട്രെയിറ്റ് നമ്മൾ വന്ന് നിന്ന് നോക്കുമ്പോൾ ഇതാ ഒരു മഹാത്മാവിൻ്റെ ഫോട്ടോ ആയിട്ട് വരും കേട്ടോ. ഇതൊരു ബേബി ഒരു സൈഡിൽ നിന്ന് ഒരേ കരച്ചിലായിരുന്നു. ഇപ്പുറം വരുമ്പോഴോ ആളെന്ത് ഹാപ്പിയാ, എന്താ അല്ലേ? അതുപോലെ തന്നെ ഇതാ സൈഡിലൊരു ക്യൂബുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡ് വരുമ്പോൾ ഇതാ ഒരു സ്ക്വയറായി മാറി കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് തലതിരിഞ്ഞ ആക്ടിവിറ്റീസും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നോക്കി നോക്കി പോകുമ്പോൾ ഒരുപാട് കളിപ്പാട്ടങ്ങൾ ഇതാ ഇവിടെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന് സൈഡിലേക്ക് വന്നപ്പോൾ ഇതാ ഒരു അടിപൊളി ഒരു പക്ഷിയായിട്ട് മാറി കേട്ടോ. എന്താ അല്ലേ? അങ്ങനെ ഇതാ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതെന്താണെന്ന് ഇതിൻ്റെ ഗുഡൻസ് അറിയാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, നിങ്ങളിവിടെ എന്തായാലും വന്നാലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
ഇവിടുന്ന്
നോക്കി നോക്കി പോകുമ്പോൾ എത്തിയത് ഒരു ബെഡ്റൂമിലേക്കായിരുന്നു. അതിൻ്റെ കാഴ്ച അപൂർവ കാഴ്ചയായിരുന്നു കേട്ടോ. ഇത് അവിടെ ഇരിക്കുന്ന ബെഡും അലമാരയും സോഫ സെറ്റിയൊക്കെ മേലെ ഇരിക്കുന്നു. ഈ സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുന്നത് my dear Kuttichathan സിനിമയിലാണ് കേട്ടോ. നേരിട്ട് ആദ്യമായിട്ടാണ് ഇന്ന് കാണുന്നത്. ഇതിലെ നടന്നു കഴിഞ്ഞാൽ ഇനി ഒരുപാട് ഒരുപാട് അത്ഭുതപരമായ കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട് കേട്ടോ. പിള്ളേരെയൊക്കെ കൂട്ടിയിട്ടുള്ളവർ എന്തായാലും വരണം. അടിപൊളിയാണ്. പിള്ളേർക്കൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ് ഇതിനുള്ളിലുള്ളത് കേട്ടോ. നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോ എടുക്കാനുള്ള സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ ഇതാ പഴയകാല രണ്ട് സിനിമാ നടന്മാരുടെ ഫോട്ടോ ഉണ്ട്. ഒരു ഭാഗം നോക്കുമ്പോൾ ജെയിൻ സാറിൻ്റെയും
മറുഭാഗം സത്യൻ സാറുമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്തായാലും കണ്ണൂർ ജില്ലയിലെ ഈ സംഭവം അടിപൊളിയാണ് കേട്ടോ.
ചിത്രം വരെയൊക്കെ നടത്താം കേട്ടോ. ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ പോയി നോക്കുമ്പോൾ ഇതാ കുറച്ച് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നെ തന്നെയാണോ നോക്കുന്നതെന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരെ നോക്കി പോയി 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 മുമ്പിലെത്തുമ്പോൾ എല്ലാവരും കൂടി ഒരു തലയിട്ട് നോക്കുന്ന ഒരു സ്ഥലം കണ്ടു. അങ്ങനെ ഞാനും ഇട്ട് നോക്കുമ്പോൾ കുറേ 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 എന്നെ കണ്ടു കേട്ടോ. ലാസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എക്സിറ്റ് അടിച്ച് പുറത്ത് വന്നപ്പോൾ ഇവരുടെ തന്നെ ഒരു ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. അവിടെ ഇവർ ഉണ്ടാക്കുന്ന ഒരുപാട് വെറൈറ്റി ഐസ്ക്രീംസ് ഒക്കെ ഉണ്ട്. ഏഷ്യയിൽ തന്നെയുള്ള ഏറ്റവും വലിയ ചക്കശില്പവും അതും ഇവിടെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇതിലേ നടക്കുമ്പോൾ തന്നെ കാണാം കുട്ടികളുടെ പാർക്കും മരങ്ങളും മരത്തിൻ്റെ മേലൊരു പെരുമ്പാമ്പും താഴെ ഒരു ഊഞ്ഞാലൊക്കെ കാണാം കേട്ടോ.
ഇവിടെ ഒരുപാട്
ട്രീ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങിക്കുകയും ചെയ്യാം. ഒരുപാട് ഹൈബ്രിഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടുണ്ട് ഒരു മാവ്, അതിൻ്റെ മേലെ ഒരു ട്രീ ഹൗസ് ഉണ്ട് കേട്ടോ.
എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. ഞാനും ഒന്ന് അതിൻ്റെ മേലെ കയറി നോക്കി. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കണ്ണൂർ ജില്ലയിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ.
wondertainment
illusion park വരുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിൻ്റെ അടുത്ത് കായലോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് കൊണ്ടുത്തരും. ഞാൻ ലൊക്കേഷൻ ഇട്ടിട്ടാട്ടോ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ ഇവിടെ മുൻപേ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്നിട്ടൊന്ന് നോക്കിക്കോ, അടിപൊളി സ്ഥലമാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.